Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ ടെൻത്ത് പ്രിലിംസിന് അല്ലെ തേർഡ് സ്റ്റേജിൽ പോകുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് മുമ്പ് ചോദിച്ചിട്ടുള്ള നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് പഠിക്കാം കേട്ടോ. ക്ലാസ്സിലേക്ക് കടക്കാം. ആദായ നികുതി വകുപ്പ് നൽകുന്ന തിരിച്ചറിയൽ രേഖയുടെ പേര് എന്താണ്? PAN card. രാജ്യത്തിന്റെ സർവസൈന്യാധിപനും തലവനും എന്ന് അറിയപ്പെടുന്നത് ആരെയാണ്? രാഷ്ട്രപതി. ചുമതലകൾ നിറവേറ്റാൻ ആജ്ഞാപിക്കുന്ന നിയമാനുസൃത പ്രമാണം എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? Mandamus writ. Indian ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങളുടെ എണ്ണം എത്രയാണ്? ആറ്. ബാലവേല നിരോധന നിയമം നിലവിലുള്ള രാജ്യമാണ് ഇന്ത്യ. എത്ര വയസ്സിന് താഴെയുള്ള കുട്ടികളാണ് ഈ നിയമത്തിന്റെ പരിധിയിൽ വരുന്നത്? പതിനാല് വയസ്സ്. ഭരണഘടന ഉറപ്പുവരുത്തുന്ന മൗലിക അവകാശങ്ങളിൽ പെടാത്തത് ഏതാണ്? വോട്ട് ചെയ്യാനുള്ള അവകാശം. വേറെ കുറെ കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ ഓപ്ഷൻ പറയുന്നില്ല കേട്ടോ. ഭരണഘടനാപരമായി പരിഹാരം കാണാനുള്ള അവകാശത്തെ ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവും ഹൃദയവുമെന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? Doctor B R Ambedkar. ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തിനാല് പ്രകാരം നിരോധിക്കപ്പെട്ടത് ഏതാണ്? ബാലവേല. ഭരണഘടനയിൽ മത സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തെ സംബന്ധിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പുകൾ ഏതു മുതൽ ഏതു വരെയാണ്? ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി എട്ട് വരെയാണ്. ഒരാളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്താൽ എത്ര മണിക്കൂറിനകം കോടതിയിൽ ഹാജരാക്കണം? ഇരുപത്തിനാല് മണിക്കൂർ. വിദ്യാഭ്യാസ അവകാശ നിയമം ഇന്ത്യയിൽ നിലവിൽ വന്നത് എന്നാണ്? രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്ന് മുതൽ. മൗലിക അവകാശങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്താനുള്ള തീരുമാനം ഇന്ത്യ സ്വീകരിച്ചത് ഏത് രാജ്യത്തെ അനുകരിച്ചാണ്? അമേരിക്കൻ ഭരണഘടന. സ്വാതന്ത്ര്യത്തിന്റെ വിളക്കുകൾ എന്ന് അറിയപ്പെടുന്നത് ഏതിനെയാണ്? മൗലിക അവകാശങ്ങളെ. അന്യായമായി തടവിൽ വെച്ചിരിക്കുന്ന ഒരാളെ കോടതിക്ക് മുമ്പിൽ ഹാജരമാ ഹാജരാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പുറപ്പെടുവിക്കുന്ന റിട്ടിന് വിളിക്കുന്ന പേര് എന്താണ്? Habeas corpus. സർക്കാരിന്റെ വരവ് ചെലവ് കണക്കുകൾ പരിശോധിക്കാൻ നിയമിതനായ ഉദ്യോഗസ്ഥന്റെ പേര് എന്താണ്? Comptroller and auditor general. ഇന്ത്യയിലെ ആദ്യത്തെ കംട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ആരാണ്? വി നരഹരി റാവു. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന ഭരണഘടനാ ഷെഡ്യൂളുകൾ എത്രയാണ്? എട്ട്. ഇന്ത്യൻ പ്രസിഡന്റായി മത്സരിക്കുന്നതിന് വേണ്ട ഏറ്റവും കുറഞ്ഞ പ്രായം എത്രയാണ്? മുപ്പത്തി അഞ്ച്. കേരളത്തിലെ ആദ്യത്തെ വനിതാ ഗവർണർ ആരാണ്? ജ്യോതി വെങ്കിടാചലം.
ഇന്ത്യൻ ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണ്? പാർലമെന്റിലെ ഇരു സഭകളിലെയും അംഗങ്ങൾ ചേർന്നാണ്. ആറു വയസ്സിനും പതിനാല് വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള അവസരമൊരുക്കാൻ രക്ഷിതാക്കളെ ചുമതലപ്പെടുത്തുന്ന മൗലിക കർത്തവ്യം ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? എൺപത്തി ആറ്. ആരാണ് പ്രിവി പേഴ്സ് നിർത്തലാക്കിയത്? ഇന്ദിരാഗാന്ധി. സുപ്രീം കോടതിയുടെ ഒരു വിധി പരിശോധിക്കുവാനുള്ള അധികാരം ആർക്കാണ് ഉള്ളത്? സുപ്രീം കോടതിക്ക് തന്നെ. ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങൾ പരിധിയിൽ വരുന്ന ഹൈക്കോടതി ഏതാണ്? ഗുവാഹത്തി. ഇന്ത്യൻ ചീഫ് ജസ്റ്റിസിനെ നിയമിക്കുന്നത് ആരാണ്? Indian president. ഭരണഘടനയുടെ എത്രാമത്തെ ഭേദഗതിയിലൂടെയാണ് സോഷ്യലിസ്റ്റ്, സെക്യുലർ എന്നീ പദങ്ങൾ കൂട്ടിച്ചേർത്തത്? നാൽപ്പത്തി രണ്ട്. ഒരു ബില്ല് നിയമം ആകുന്നത് എപ്പോഴാണ്? രാഷ്ട്രപതി അത് ഒപ്പുവെക്കുമ്പോഴാണ്. പൊതുധനത്തിന്റെ കാവൽക്കാരൻ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? കംട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിനെ. കേരള നിയമസഭയിൽ പട്ടികവർഗ സംവരണ മണ്ഡലങ്ങൾ എത്രയാണ്? രണ്ട്. ദേശീയ ഗാനം ആലപിക്കുന്നതിന് വേണ്ട അംഗീകൃത സമയം എത്രയാണ്? അമ്പത്തിരണ്ട് സെക്കൻഡ്. മൗലിക കടമകൾ എന്ന ആശയം ഇന്ത്യ ഏത് രാജ്യത്തെ ഭരണഘടനയിൽ നിന്നാണ് സ്വീകരിച്ചത്? റഷ്യ. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വേണ്ടി ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന മൗലിക അവകാശം ഏതാണ്? സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം. ഇന്ത്യയിലെ പരമോന്നത സിവിലിയൻ ബഹുമതി എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? ഭാരതരത്നം. ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങൾ എന്ന ആശയം ഏത് രാജ്യത്തെ ഭരണഘടനയിൽ നിന്നാണ് നമ്മൾ സ്വീകരിച്ചത്? അയർലൻഡ്. ഭരണഘടനയുടെ ആത്മാവ് എന്ന് വിശേഷിപ്പിക്കുന്ന മൗലിക അവകാശം ഏതാണ്? ഭരണഘടന പരിഹാരത്തിനുള്ള അവകാശം. സഞ്ചാര സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടനയിൽ ഏത് വിഭാഗത്തിലാണ് പെടുന്നത്? മൗലിക അവകാശങ്ങളിൽ. മൗലിക കടമകൾ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് പ്രതിപാദിച്ചിരിക്കുന്നത്? ഭാഗം നാല് എയിലാണ്. മൗലിക അവകാശങ്ങൾ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് പ്രതിപാദിച്ചിരിക്കുന്നത്? പാർട്ട് മൂന്നിലാണ്. ഭരണാധിപൻ ഒരു പൗരന്റെ സ്വതന്ത്രമായ ചലനങ്ങളെ നിഷേധിക്കുമ്പോൾ പൗരന് നിഷേധിക്കപ്പെടുന്ന സ്വാതന്ത്ര്യം ഏതാണ്? സഞ്ചാര സ്വാതന്ത്ര്യം. പാർലമെന്റിലെ ഉപരി മണ്ഡലം എന്ന് അറിയപ്പെടുന്നത് ഏതിനെയാണ്? രാജ്യസഭ.
നിയമവിരുദ്ധമായി തടവിൽ വച്ചിരിക്കുന്ന ഒരാളെ മോചിപ്പിക്കുന്നതിന് വേണ്ടി സമർപ്പിക്കുന്ന റിട്ട് പെറ്റീഷൻ ഏതാണ്? Habeas corpus. പൊതു നിയമങ്ങളിൽ അവസര സമത്വം ഉറപ്പാക്കൽ എന്നത് ഏത് മൗലിക അവകാശങ്ങളിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ആശയമാണ്? സമത്വത്തിനുള്ള അവകാശം. ഒരാൾ ഇന്ത്യൻ പ്രസിഡന്റായി അധികാരം ഏൽക്കുമ്പോൾ സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ആരാണ്? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്യുന്നതിനുള്ള അധികാരം ആർക്കാണ്? പാർലമെന്റിന്. ഇന്ത്യയിലെ പരമോന്നത നീതിപീഠം എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? സുപ്രീം കോടതി. ഇന്ത്യൻ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ പ്രതിപാദിക്കുന്നത് എന്താണ്? മൗലിക അവകാശങ്ങൾ. സുപ്രീം കോടതി, ഹൈക്കോടതി എന്നിവയിലെ ജഡ്ജിമാരുടെ നിയമന വ്യവസ്ഥകൾ പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഷെഡ്യൂൾ ഏതാണ്? രണ്ടാം ഷെഡ്യൂൾ. ഏത് അനുച്ഛേദമാണ് സുപ്രീം കോടതി ഒരു കോർട്ട് ഓഫ് റെക്കോർഡ് ആയിരിക്കും എന്ന് പ്രതിപാദിക്കുന്നത്? നൂറ്റി ഇരുപത്തി ഒൻപത്. ഭരണഘടനാ ഭേദഗതികളെ പറ്റി പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? മുന്നൂറ്റി അറുപത്തി എട്ട്. പ്രസിഡന്റ് പുറപ്പെടുവിക്കുന്ന ഒരു ഓർഡിനൻസിന്റെ കാലയളവ് എത്രയാണ്? ആറുമാസം. അഖിലേന്ത്യാ സർവീസിലെ ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നത് ആരാണ്? പ്രസിഡന്റ്. പാർലമെന്റ് എന്നാൽ ലോക്സഭയും രാജ്യസഭയും എന്തും ചേർന്നതാണ്? പ്രസിഡന്റും. Indian Parliament Public Accounts Committee ചെയർമാനെ നാമനിർദ്ദേശം ചെയ്യുന്നത് ആരാണ്? ലോക്സഭാ സ്പീക്കറാണ്. രാജ്യസഭയുടെ ഉപാധ്യക്ഷൻ എന്ന് വിളിക്കുന്നത് ആരെയാണ്? ഉപരാഷ്ട്രപതിയെ. ആദ്യമായി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട സിനിമാ നടി ആരാണ്? നർഗീസ് ദത്ത്. ഇന്ത്യയിലെ ഒന്നാമത്തെ പൗരൻ എന്ന് അറിയപ്പെടുന്നത് ആരെയാണ്? പ്രസിഡന്റ്. സംസ്ഥാന മുഖ്യമന്ത്രി, ലോക്സഭാ സ്പീക്കർ, രാഷ്ട്രപതി എന്നീ പദവികൾ വഹിച്ച ഏക വ്യക്തി ആരാണ്? നീലം സഞ്ജീവ റെഡ്ഡി. ഇന്ത്യയിൽ രണ്ട് തവണ ആക്ടിംഗ് പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തി ആരാണ്? ഗുൽസാരിലാൽ നന്ദ. പ്രസിഡന്റിനെ ആ പദവിയിൽ നിന്ന് നീക്കം ചെയ്യുന്ന നടപടിക്ക് വിളിക്കുന്ന പേരെന്താണ്? ഇംപീച്ച്മെന്റ്. ആദ്യത്തെ അടിയന്തരാവസ്ഥ പിൻവലിച്ച രാഷ്ട്രപതിയുടെ പേരെന്താണ്? സക്കീർ ഹുസൈൻ. അഞ്ചു വർഷത്തിന് മുൻപ് സർക്കാരിനെ പിരിച്ചുവിടുകയോ സർക്കാർ സ്വയം രാജിവെക്കുകയോ ചെയ്യുമ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പിനെ എന്തു വിളിക്കുന്നു? ഇടക്കാല തിരഞ്ഞെടുപ്പ്. പാർലമെന്റിന്റെ ഇരു സഭകളിലും അംഗമല്ലാത്ത ഒരു വ്യക്തി മന്ത്രിയായാൽ ആ വ്യക്തി തെരഞ്ഞെടുക്കപ്പെടേണ്ട കാലയളവ് എത്രയാണ്? ആറ് മാസത്തിനുള്ളിൽ.
ഒരു ബില്ല് ധനബില്ലാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് ആരാണ്? ലോക്സഭാ സ്പീക്കർ. സ്ത്രീധന നിരോധന നിയമം ഇന്ത്യയിൽ പാസാക്കിയ വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നാണ്. ഇന്ത്യൻ പാർലമെന്റിന്റെ അധോസഭ എന്ന് അറിയപ്പെടുന്നത് ഏതിനെയാണ്? ലോക്സഭ. കൂറുമാറ്റത്തിനുള്ള അയോഗ്യതാ വ്യവസ്ഥകൾ ഉൾക്കൊള്ളുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ ഷെഡ്യൂൾ ഏതാണ്? ഷെഡ്യൂൾ പത്ത്. സംസ്ഥാന ഗവർണറെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം നൂറ്റി അൻപത്തി മൂന്ന്. ഏതാണ്? അനുച്ഛേദം നൂറ്റി അൻപത്തി മൂന്ന്. എന്നാൽ യൂണിയൻ ബഡ്ജറ്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം നൂറ്റി പന്ത്രണ്ട്. വളരെ പ്രധാനമാണ്. ഒന്ന് ഒന്ന് രണ്ട്. ഒരു രാജ്യസഭാ അംഗത്തിന്റെ കാലയളവ് എത്രയാണ്? ആറ് വർഷം. ഇന്ത്യൻ പ്രസിഡന്റിനെ തൽസ്ഥാനത്ത് നിന്ന് നീക്കാനുള്ള വ്യവസ്ഥ, അതായത് നമ്മുടെ ഇംപീച്ച്മെന്റ് പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ അനുച്ഛേദം ഏതാണ്? ഏതാണ്? അറുപത്തി ഒന്ന്. പ്രസിഡന്റിന്റെ വീറ്റോ പവർ വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദം ആർട്ടിക്കിൾ നൂറ്റി പതിനൊന്നാണ്. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി അഥവാ പി എ സി ചെയർമാനായി സാധാരണയായി നിയമിതനാകുന്നത് ആരാണ്? ആരാണ്? പ്രതിപക്ഷ നേതാവ്. ഇന്ത്യൻ പാർലമെന്റിന്റെ ആദ്യത്തെ സംയുക്ത സമ്മേളനം നടന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്. ഇന്ത്യൻ പാർലമെന്റിൽ ഏത് സഭയിലാണ് അംഗമല്ലാത്ത ഒരാൾ അധ്യക്ഷ പദവി വഹിക്കുന്നത്? ഏത് സഭയിലാണ്? രാജ്യസഭയിലാണ്. ഇന്ത്യൻ ലോക്സഭയിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് എന്ന് വിളിക്കുന്നത് ആരെയാണ്? A K Gopalan. ലോക്സഭയുടെ ആദ്യ വനിതാ സ്പീക്കർ ആരാണ്? മീര കുമാർ. ഇന്ത്യയിലെ നാട്ടുരാജന്മാർ നാട്ടുരാജാക്കന്മാർക്ക് നൽകി വന്ന പ്രിവി പേഴ്സ് നിർത്തലാക്കിയ പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാ ഗാന്ധി. കേന്ദ്ര ഭരണ പ്രദേശങ്ങളിൽ ലഫ്റ്റനന്റ് ഗവർണറെ നിയമിക്കുന്നത് ആരാണ്? പ്രസിഡന്റ്. ഇന്ത്യയിലെ പ്രതിരോധ സേനകളുടെ പരമാധികാരം ആരിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്? അതും പ്രസിഡന്റ് തന്നെ. പാർലമെന്റ് സമ്മേളിക്കാത്ത സമയങ്ങളിൽ പ്രസിഡന്റ് നിയമനിർമ്മാണം നടത്തുന്ന അധികാരത്തെ വിളിക്കുന്ന പേര് എന്താണ്? എന്താണ്? ഓർഡിനൻസ് എന്നാണ്. അപ്പൊ ഇന്ന് നമുക്ക് ഇത്ര പഠിക്കാം. ഇനി അടുത്ത ദിവസം ഒരു ക്ലാസ്സും കൂടെ ഞാൻ ഈ കോൺസ്റ്റിറ്റ്യൂഷന്റെ റിപ്പീറ്റേഷൻ ഇടാം. കുറെ അധികം ചോദ്യങ്ങളാകുമ്പോൾ ആദ്യമായിട്ട് കേൾക്കുന്ന കുട്ടികൾക്ക് അത് ബുദ്ധിമുട്ടാവും. പക്ഷെ നന്നായി പഠിച്ച കുട്ടികൾക്കും അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ടുള്ള കുട്ടികൾക്കും ഇത് നല്ലൊരു റിവിഷൻ കൂടിയാകും. അപ്പോ ഇന്ന് ഇത്രയേ ഉള്ളൂ. ക്ലാസ് ഇഷ്ടപ്പെടുക വെച്ചാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതായത് ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായി ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.